ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിരിക്കുന്നു. Welcome to my YouTube channel. Okay, ഇന്ന് എൻ്റെ വ്ളോഗ് എന്ന് പറയുന്നത് ഞാൻ പാലക്കാട് പോകുന്ന കാഴ്ചകളും അവിടെ എത്തിയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഉം, പാലക്കാട് എൻ്റെ ഫ്രണ്ടാണ് ഉള്ളത്. ഞാൻ അവളുടെ വീട്ടിലേക്കാണ് പോകുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ വീട്ടിൽ പോകുന്നത്. ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോകുന്നത് വെച്ചാൽ പോയിട്ടുണ്ട്, പക്ഷെ സ്റ്റേ ചെയ്ത് ഒക്കെ ഇതാക്കുന്ന ആദ്യമായിട്ടാണ്. അപ്പം ഞാൻ എന്താ പറയുക, കുറച്ചധികം എക്സൈറ്റഡ് ആണ് എങ്ങനെയാണ് എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പോകുന്ന വഴികളും അവിടെ എത്തിയിട്ടുള്ള കാര്യങ്ങളും എല്ലാം നിങ്ങളെ കാണിക്കാം. ഓക്കെ, അപ്പം ഞാൻ പാക്കിങ്ങും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് ഇന്നലെ തന്നെ മടി പിടിച്ച് ഓരോന്നോരോന്ന് ചെയ്ത് ആ, ഇനി ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. ഇനിയിപ്പോൾ ജസ്റ്റ് മുടിയും കെട്ടി ലിപ്സ്റ്റിക്കും ഇട്ട് ഉം, പോകാം. ഓക്കെ, ഞാൻ മുടിയൊക്കെ കെട്ടിയിട്ടുണ്ട്. അധികം മേക്കപ്പും കാര്യങ്ങളും ഇല്ല, ജസ്റ്റ് ഒരു മോയ്സ്ചറൈസറും പിന്നെ എന്താ പറയുക നമ്മുടെ സൺസ്ക്രീനും മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഞാൻ യൂസ് ചെയ്യുന്ന ഒലയൻ്റെ സൺസ്ക്രീനാണ്. എനിക്കിതിന് എന്താ പറയുക, അടിപൊളി സാധനമാണ് കേട്ടോ. ഇത് നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെ ഭയങ്കര ഒരു ഗ്ലോ ഫീൽ ചെയ്യും. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത് ഇടാൻ വേണ്ടിയിട്ട്. നല്ല ഭയങ്കര സ്മൂത്താണ്, അങ്ങനെയൊക്കെ നല്ല സൂപ്പറാണ്. നല്ല സമയം പറ്റിയിട്ടുണ്ട് കേട്ടോ. മാസ്കൊക്കെ കിട്ടിയേക്കാം. ഒരു വഴിക്ക് പോകാം. ഇത് മാർസിൻ്റെ ലിപ്സ്റ്റിക്കാണ്. ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ആണ്. ഞാൻ കുറേ നാളുകൊണ്ട് യൂസ് ചെയ്യുന്ന നല്ല ഷെയ്ഡാണ് കേട്ടോ. ഷെയ്ഡ് എയ്റ്റീൻ ഹോപ്പിക് ഹോട്ട് ടോപ്പിക്കോ മാർസ് ഉണ്ടോ, നല്ല സൂപ്പറാണ് കേട്ടോ സാധനം. ഇത് ലിക്വിഡും ഉണ്ട് മറ്റേതും ഉണ്ട്, പക്ഷെ രണ്ടും യൂസ്ഫുള്ളാണ് കേട്ടോ. ഇത് ഞാൻ ബ്ലഷൊക്കെ ഇടാൻ വേണ്ടി ഉപയോഗിക്കും.
ബ്ലഷ് ആവശ്യമില്ല, ഇച്ചിരി ഓവറായോ കൂടെ ഒന്ന് എഴുതിയേക്കാം. ഓക്കെ ഓക്കെ അപ്പം ഞാൻ പാക്കിങ്ങും എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ഡ്രസ്സ് മാറ്റി, മുടി കെട്ടി, മേക്കപ്പൊക്കെ ചെയ്തു. ഇനിയിപ്പം നമുക്ക് ഇറങ്ങാം. ഓക്കെ, ആ ഇനി എനിക്ക് ഫുഡും കൂടെ കഴിക്കണം. കഴിച്ചിട്ട് നമ്മൾ ഇറങ്ങുന്നതാണ്. ഓക്കെ, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. വീട്ടിൽ നിന്ന് ഇറങ്ങിയ പാടെ തന്നെ ഞാൻ ഒരു ഓട്ടോയിലാണ് പോകുന്നത് ടൗണിലേക്ക്. ടൗണിൽ എത്തി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിന്നപ്പോഴത്തേനും ഒരു ബസ് കിട്ടി. ഞാനങ്ങനെ ബസ്സിൽ കയറി. ബസ്സിൽ നല്ല തിരക്കുണ്ടായിരുന്നു. തിരക്ക് എന്ന് പറഞ്ഞാൽ അത്ര ഒത്തിരി തിരക്കില്ല, എന്നാലും നമുക്ക് ഇരിക്കാൻ പറ്റും, കുഴപ്പമില്ല. സൈഡ് സീറ്റ് വേണം എന്നാലോചിച്ചിട്ട് എനിക്ക് സൈഡ് സീറ്റൊന്നും കിട്ടിയില്ല. അങ്ങനെ നമ്മൾ കോഴിക്കോട് എത്തിയിട്ടുണ്ട്.
പത്ത് അൻപത്തി ഏഴായിട്ടുള്ളൂ. ഇനി മൂന്ന് മൂന്നര അല്ല നാല് മണിക്കൂറാകുന്നു. നാല് നാല് മണിക്കൂർ ഇരുപത്തഞ്ച് മിനിറ്റ് എന്നാണ് കണ്ടക്ടർ പറഞ്ഞത്. അപ്പം മൂന്ന് ഇരുപത്തഞ്ചൊക്കെ ആവുമ്പം എത്തും എന്നാണ് പറയുന്നത്. മൂന്ന് ഇരുപത്തഞ്ചെന്ന് പറയുന്നത് എന്തായാലും നാല് മണിയാവുമെന്ന് എനിക്ക് തോന്നണം. അയ്യോ, ഈ യാത്രയാണ് എനിക്കിഷ്ടമല്ലാത്തത്. പറന്നവിടെ പോകാൻ പറ്റിയിരുന്നു. ആ ഞാൻ മടുത്തു. ഞാൻ ഭയങ്കരമായിട്ട് മടുത്തു. ഉറക്കം വരുന്നുണ്ട്, ഉറങ്ങാൻ പറ്റുന്നില്ല, വിശക്കുന്നുണ്ട്. ബസ്സിലിരുന്ന് എന്ത് കഴിക്കാൻ? എവിടെ നിർത്തിയിരുന്നെങ്കിൽ ചായയെങ്കിലും കുടിക്കാൻ.
നമ്മളിപ്പോൾ മലപ്പുറം എത്തി. മലപ്പുറം എത്തിയതൊന്നും ഞാൻ അറിഞ്ഞില്ല. സംഭവം ഞാൻ കുറച്ച് നേരം കിടന്നുറങ്ങാൻ ശ്രമിച്ചു, പക്ഷെ ഉറങ്ങാൻ പറ്റിയില്ല. അപ്പോഴാണ് പെട്ടെന്ന് നോക്കുമ്പോൾ മലപ്പുറം എത്തിയിട്ടുണ്ട്. അവിടെ നല്ല രസമുണ്ട് കേട്ടോ, കുറേ എന്താ പറയുക, വയലും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഞാനിവിടെ പാലക്കാട് എത്തി. അവൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് കുറച്ച് നേരമായി.
കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോഴത്തേനും നമ്മുടെ ആളെത്തി. ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ കൂട്ടുകാരി ആര്യ, ആര്യ ജയപ്രകാശ്. അങ്ങനെ ഞങ്ങളവിടെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ച് പിന്നെ തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് കുറച്ച് നേരം കൊതിയും നുണയൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ഞങ്ങൾ എന്ത് ചെയ്തു, പോയി കിടന്നുറങ്ങി. ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ നാളെ. അപ്പോൾ ഓക്കെ, ബൈ ബൈ, ടാറ്റാ.